പറഞ്ഞതാ, ഇതെന്ത് വേദനയാണിത്?
Balala.
ആ.
Manana.
Good boy, നല്ല കുട്ടിയാണ്. ഉമ്മ പറഞ്ഞുതരാം. പല്ല് പറ.
Bala.
ആ, വേദന.
Manana.
പല്ല് വേദന.
Bala. Manana.
Good boy. പല്ല് വേദനിക്കുക പറ.
Bala.
ആ.
Manana.
ആ, ഗുഡ് ബോയ്, നല്ല കുട്ടി. ഷിജുക്കുട്ട പല്ല് വേദന പിക്ചർ കാണിച്ചതാ. ഷിജുവിന് പറയാൻ കിട്ടിയില്ലെങ്കിൽ ഫയല് കാണിച്ചു തരണം. പല്ല് വേദന വന്നാ ഉമ്മ പല്ലു വേദന എന്നിട്ട് ഫയല് കാണിച്ചു തരണം കേട്ടോ. ഗുഡ് ബോയ്, നല്ല കുട്ടിയാണ്. അങ്ങനെ തന്നെ കാണിച്ചു തരണ്ട കേട്ടോ. ആ, എങ്ങനെ പറഞ്ഞു തരട്ട്? പല്ല് ആ വേദന.
Bala. Manana.
Good boy. ഷിജുക്കുട്ടാ, ഇതാരുടെ വീടാണ്? ഇതാരുടെ വീടാണത്?
Mana.
ആ.
Manana.
ആ, പൊന്നുമ്മ. Good boy. പൊന്നുമ്മാന്റെ വീട്ടിക്ക് പോണെന്ന് പറ. പറയും നോക്കട്ടെ.
Manana.
ആ.
Tete.
ആ.
Mana.
പോണം ഇങ്ങനെ പറയണം കേട്ടാ. ഷിജുവിന് പൊന്നുമ്മാന്റെ വീട്ടിക്ക് പോണങ്ങ ഇതിൽ പിക്ചർ ഉണ്ട്, നീ കാണിച്ചതാ നോക്കട്ടെ. ഗുഡ് ബോയ്, നല്ല കുട്ടിയാണ്. അങ്ങനെ ഇങ്ങനെ കാണിച്ചു തരുമ്മാക്ക്. ഗുഡ് ബോയ്, ഇങ്ങനെ കാണിച്ചു തരണം കേട്ടാ. എന്നിട്ട് പറയണം ഷിജുക്കുട്ടൻ. എങ്ങനെ പറയും? പറഞ്ഞതാ, ഇവിടെ നോക്ക്. പൊന്നുമ്മ പറ.
Manana.
വീട്ടിക്ക് പോകണം പറ.
Badada. Manana.
Good boy, നല്ല കുട്ടി. ഇതാരാണിത്?
Teacher.
Good boy Shiju. ഇതാരാണിത്?
Teacher.
ആ, ഇതാരാണിത്?
Mama.
Mama. ആരാണ്?
Mama.
ആ, ഒന്നും കൂടി പറ. ആരാണ്?
Mama.
Mama. രണ്ടുപേരും കൂടി എവിടേക്കാ പോയത്?
Dada.
Good boy. രണ്ടുപേരും കൂടി എവിടെ പോയി?
Dada.
ഏ?
Dada.
ആ, സൗണ്ടിൽ പറ. പറ ലുലു പറ.
Dada.
ആ, മാൾ പോയി പറ.
Bala. Bala.
ആ, ഗുഡ് ബോയ്. ലുലു പറ.
Dada.
Mall പോയി.
Bala. Bala.
ആ, നല്ല കുട്ടി. ലുലു മാളിൽ പോണങ്ങ ഷിജു അങ്ങനെ കാണിച്ചു തരും. കാണിച്ചതാ. ലുലു മാളിൽ പോണങ്ങ പിക്ചറിലുണ്ട് ലുലു മാള്.
Bala.
ആ, ഗുഡ് ബോയ്, നല്ല കുട്ടി. ഇങ്ങനെ കാണിച്ചു തരണം കേട്ടാ. എന്നിട്ട് പറയണം. പറയ അമ്മ.
Mama.
ആ, ലുലു മാല പോണം.
Dada. Bala. Mana.
Good boy. ഷിജുക്കുട്ടാ, ഇതെന്ത് വേദനയാണിത്?
Kala.
ആ.
Manana.
Good boy. ഒന്നും കൂടി പറയ, പറയേക്ക.
Kala.
ആ.
Manana.
ഉമ്മാനെ നോക്കി പറയ, പറയാ.
Kala.
ആ.
Manana.
Good boy, നല്ല കുട്ടി. ഇതെന്ത് വേദനയാണിത്? ഇതെന്ത് വേദനയാണിത്? പറഞ്ഞതാ.
Kata.
ആ.
Manana.
നല്ല കുട്ടി. എന്ത് വേദന? ഒന്നും കൂടി പറ.
Kala.
ആ.
Manana.
തൊണ്ട പറ. തോ പറ.
Ada.
ആ.
Ada.
ആ.
Manana.
ആ, ഗുഡ് ബോയ്. ഒന്നും കൂടി. തൊണ്ട.
Ada.
ആ.
Manana.
വേദന. തൊണ്ടവേദന എവിടെയാ വരിക? തൊണ്ടവേദന.
Manana.
ആ, നല്ല കുട്ടി. ഇവിടെയാണ് തൊണ്ടവേദന വരിക അല്ലേ? Good boy. ഇവിടെ നോക്ക്, ഇതെന്ത് വേദനയാണിത്?
Ada.
ആ, അതോ.
Ada.
ആ, ഗുഡ് ബോയ്. ഇവിടെ നോക്ക്, ജല ദോഷമോ?
Ada. Ada.
ആ, ഗുഡ് ബോയ്. ജലദോഷത്തിന്റെ പിക്ചർ കാണിച്ചതാ.
ജലദോഷത്തിന്റെ പിക്ചർ. ആ, ഗുഡ് ബോയ്, നല്ല കുട്ടി. ഇതാണ് ജലദോഷം അല്ലേ? ജലദോഷത്തിന്റെ പിക്ചർ. Good boy. ഷിജുവിന് ജലദോഷം വന്നാ ഷിജു ഉമ്മാക്ക് പിക്ചറിൽ കാണിച്ചു തരണം. ഷിജുവിന് പറയാൻ കിട്ടിയിട്ടില്ല കേട്ടാ. ജലദോഷം വന്ന എങ്ങനെ കാണിച്ചു തരും? ഗുഡ് ബോയ്, നല്ല കുട്ടി. ഷിജു ഗുഡ് ബോയ് ആണ് കേട്ടാ.